മനുഷ്യ മനസാക്ഷി വിറങ്ങലിച്ച സുനാമി ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് ഇന്നലെ രണ്ട് പതിറ്റാണ്ട് തികഞ്ഞു. നാടിനെ പിടിച്ചുലച്ച സംഭവത്തിൽ ഇപ്പോഴും ആ ഞെട്ടലിൽ തന്നെയാണ്.
രണ്ടായിരത്തിയാറ് ഡിസംബർ ഇരുപത്തിയാറിന് ആഞ്ഞടിച്ച രാക്ഷസത്തിരകൾ ആലപ്പാട് കവർന്നെടുത്തത് നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരുടെ ജീവനുകളാണ്. ആ ദിവസത്തെ ഇന്നും ഓർത്തെടുക്കാൻ ഭയമാണ് ഇവിടുത്തുകാർക്ക്.
സുനാമി അടിക്കുന്നതിന് മുമ്പായിട്ട് അര മണിക്കൂർ മുമ്പായിട്ട് എൻ്റെ മകളും എല്ലാം കാറിനകത്ത് വന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം. അങ്ങനെ കടലടിച്ച് കൊണ്ടുപോയി കുഞ്ഞ് കയ്യിൽ നിന്ന് മരിച്ച്, എൻ്റെ മോൻ്റെ കുട്ടിയും കയ്യിൽ നിന്ന് മരിച്ച്. അങ്ങനെ ഞങ്ങൾ പിന്നെ മൊത്തം ഒഴുകി ഒഴുകി പോവുമായിരുന്നു.
ഇവരെ പോലും കയറാനുള്ള ഒരു സാഹചര്യമില്ലാതായിപ്പോയി. അങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ നിന്ന് എല്ലാവരെയും അടിച്ചൊഴുക്കി അങ്ങ് കിഴക്കോട്ടങ്ങ് കൊണ്ടുപോവുമായിരുന്നു. പിന്നെ അവരുടെ കാറ് കാറാണെങ്കിൽ പെരയുടെ മുകളിൽ കൂടെ ആ സുനാമി വെള്ളം അടിച്ച് പെരയുടെ മുകളിൽ കൂടാണ് കാറ് അപ്പുറത്തെ കണ്ടത്തിൽ ചെന്ന് വീണത്.
കിടപ്പാടത്തിനും സമ്പാദ്യത്തിനുമെല്ലാം മീതെ സ്വന്തം മക്കളെ തന്നെ സുനാമി തിരമാലകൾ കവർന്നെടുത്തപ്പോൾ ജീവിതമിരുട്ടിലായ അച്ഛനമ്മമാർ നിരവധിയുണ്ടായിരുന്നു അവശേഷിച്ച ആ തീരങ്ങളിൽ.
ഉദ്ദേശം പന്ത്രണ്ട് മണിയൊക്കെയാണ് അന്നേ ദിവസം. പെട്ടെന്നുള്ള സമുദ്ര കടല് പുറത്തേക്ക് പോവുകയും വറ്റി വരണ്ട മത്സ്യ മത്സ്യവും ചെളികളും എല്ലാം കൂടി തെറിച്ചു പോകുന്നതും കണ്ടുകൊണ്ട് ഞാൻ ഓടി പടി കിഴക്കോട്ട് വന്ന് മറ്റുള്ളവരോടൊക്കെ പറയാൻ ഭാവിക്കുമ്പോൾ ഈ സംഭവം തിരിഞ്ഞു നോക്കുമ്പോൾ കടൽ വളരെ വേഗത്തിൽ പൊക്കത്തിലുമായിട്ട് വന്ന് കടലടിച്ച് ഉള്ള ആ പരിസരത്തുണ്ടായിരുന്ന എല്ലാ വീടുകളും ആ നീളത്തിൽ എത്രയും വീടുകളുണ്ടെങ്കിൽ തന്നെ മറിഞ്ഞങ്ങ് പോവുകയും ചെയ്തു. ആ പോയ സംഭവത്തിൽ ഞാനും അകപ്പെട്ടു പോയി. ഞാൻ ഉദ്ദേശം കുറേ ഒരു പത്തൊൻപത് മീറ്റർ കിഴക്കുള്ളൊരു വീടിൻ്റെ പടിക പിടിച്ചു കൊണ്ട് കിടന്നുകൊണ്ടാണ് ഈ സംഭവം ഞാൻ കാണുന്നത്. കണ്ടതിന് പിന്നെ ഒരു രക്ഷയുമില്ല. എനിക്ക് മുഖമെല്ലാം വികൃതമായി പോയി ഭിത്തിയിലൊക്കെ ചെന്നടിച്ച്. അവിടെ നിന്ന് ഞാൻ ആലപ്പുഴ ഹോസ്പ കൊല്ലം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് എനിക്ക് ഓർമ്മ വീഴുന്നത്.
സുനാമി ദുരന്തമുണ്ടായി രണ്ടു പതിറ്റാണ്ട് പൂർത്തിയാകുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുനരധിവാസ പദ്ധതികൾ പലതും പാതിവഴിയിലാണ്. ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ നിയമസഭാ സമിതിയുടെ റിപ്പോർട്ടിലടക്കം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ പലരും സുനാമി ബാധിതരല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അടിയന്തരമായി നടപ്പിലാക്കേണ്ട തീരസംരക്ഷണം പോലും എങ്ങുമെത്തിയില്ല. R Arunraj, twenty four, Kollam.